Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്നലെ സെക്കൻഡ് ലാംഗ്വേജിൻ്റെ എക്സാം ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ സെക്കൻഡ് ലാംഗ്വേജിൻ്റെ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആകെ മൊത്തം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അക്ഷരപ്പിശകുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ മലയാളം എഴുതിയ കുട്ടികൾ, എക്സാം എഴുതിയ കുട്ടികൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിൽ, വായിച്ച മനസ്സിലാകാത്ത രീതിയിൽ കുറേ മിസ്റ്റേക്സ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാലാമത്തെ ചോദ്യത്തിലും മാഡ്രിഡിലേക്ക് താമസം മാറ്റി എന്നുള്ളതിന് പകരം താസമം എന്നുള്ള അങ്ങനെ പല രീതിയിലുള്ളത്. അഞ്ചാമത്തെ ചോദ്യത്തിലും നീല കണുശൈല്യം, നീല കണ്ടശൈല്യം എന്നതിന് പകരം നീല നീല കണുശൈല്യം എന്നും, സച്ചിനെ കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച്, കൊല്ലുന്നതിനേക്കാളും എന്നതിനേക്കാൾ പകരം കൊല്ലുന്നതിനെ കാളമെന്നും, പിന്നെ അവതരിപ്പിച്ചിരിക്കുന്ന അതിന് പകരം അവതരിപ്പിച്ചരിക്കുന്ന, പിന്നെ അതേപോലെ തന്നെ സൃഷ്ടിക്കുന്നുണ്ടോ സൃഷ്ടിക്കുന്നുണ്ടോ, അങ്ങനെ പിന്നെ അതേപോലെ തന്നെ ലോകമെന്നാകെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, പിന്നെ അതേപോലെ തന്നെ ആ ഒരു നമ്മുടെ ഒരു കവിത തന്നിട്ട് അതിൽ വലിപ്പത്തിന് പകരം വലിപ്പി വലിപ്പിത്തി എന്ന് പറഞ്ഞു, കാതോർക്കും കാരോർക്കും, സ്വപ്നങ്ങൾ, then എന്താണ് അത്, അങ്ങനെ എന്താണ് ഒരുപാട് മിസ്റ്റേക്സ് ഒരു ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കുട്ടികളെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലേക്ക് ആ ആ ചോദ്യം പോയി എന്നുള്ളതെല്ലാം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ഒരുപാട് കുട്ടികൾ വറീഡാണ്. കാരണം ഓൾറെഡി എക്സാമുകളെല്ലാം ടഫായിരുന്നു, അതിനേക്ക് പുറമെ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്രയധികം മിസ്റ്റേക്സ് കൂടി വന്നപ്പോൾ അത് അവരുടെ ടെൻഷൻ കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പഠിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ മിസ്റ്റേക്സ് ഇതുപോലെ വരുന്നുണ്ട്.